കോവിഡ് കാലത്തെ PPE kit അഴിമതിക്ക് തെളിവായി കത്തുകൾ പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ്. 550 രൂപയ്ക്ക് കിറ്റ് നൽകാം എന്ന സ്വകാര്യ കമ്പനിയെ അവഗണിച്ച് മൂന്നിരട്ടി വിലയ്ക്ക് വാങ്ങിയതിന്റെ തെളിവാണ് VD Satheesan പുറത്തുവിട്ടത്. എന്നാൽ റിപ്പോർട്ട് തയ്യാറാക്കിയത് BJPയുടെ CAG എന്നാരോപിച്ച് പ്രതിരോധിക്കാനാണ് CPM ശ്രമം. അതിനിടെ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയ്ക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പായ്ച്ചിറ നവാസ് വിജിലൻസിൽ പരാതി നൽകി.
പിണറായി സർക്കാരിന്റെ തുടർഭരണത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് കോവിഡ് കാലത്തെ ക്ഷേമപ്രവർത്തനവും ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja നേടിയെടുത്ത ടീച്ചറമ്മ എന്ന പ്രതിച്ഛായയുമായിരുന്നു. എന്നാൽ അഴിമതിയുടെ മുഖംമൂടിയായിരുന്നു ഈ പ്രതിച്ഛായ എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും നല്ല ആയുധമാണ് ഇന്നലെ നിയമസഭയിൽ വെച്ച CAG റിപ്പോർട്ടെന്ന തിരിച്ചറിവിലാണ് പ്രതിപക്ഷം. ആക്രമണം ശൈലജയെ മുന്നിൽ നിർത്തി സർക്കാരിനെ ലക്ഷ്യം വെച്ചാണ്. യഥാർത്ഥ വിലയേക്കാൾ മൂന്നിരട്ടി വിലയ്ക്ക് PP kit വാങ്ങിയതോടെ സർക്കാരിന് 10 കോടി 23 ലക്ഷം രൂപയുടെ ബാധ്യതയെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ കൂടുതൽ തെളിവെന്ന നിലയിൽ 550 രൂപയ്ക്ക് കിറ്റ് നൽകാമെന്ന് കാണിച്ച് അനിത ടെക്സോൺ എന്ന കമ്പനി സർക്കാരിന് നൽകിയ കത്ത് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടു. ഇത് മറികടന്നാണ് മൂന്നിരട്ടി വിലയ്ക്ക് മറ്റൊരു സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയത്. ആ അഴിമതിയിൽ മുഖ്യമന്ത്രിക്കും പങ്കെന്ന് ആരോപണവും.
ഈ PP കിറ്റിന്റെ കാര്യത്തിൽ മാത്രം ആണ് എക്സസ് എക്സ്പെൻഡിച്ചർ ഇൻകേർഡ് 10 കോടിയാണ്. അപ്പൊ ഈ കമ്പനി ആൾക്കൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട്, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു അഴിമതിയാണ്.
കേസെടുക്കണമെന്ന് രമേശ് ചെന്നിത്തലയും.
ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയായിരുന്നു.
Please, please, please conclude.
sir, മുഖ്യമന്ത്രി അറിഞ്ഞാൽ ഈ അഴിമതി ചെയ്യാമോ?
Please conclude.
നിയമസഭയ്ക്കുള്ളിലും വിഷയമുയർത്തിയെങ്കിലും കാര്യമായ പ്രതികരണത്തിന് ഭരണപക്ഷം തയ്യാറായില്ല.
നേരത്തെ കിഫ്ബിക്കെതിരായിട്ട് അവർ വന്നു, അതേ നാണയത്തിൽ തിരിച്ചു കൊടുത്ത് ഇതിനും മറുപടി സർക്കാർ കൊടുത്തോളും.